ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം Rahul K P ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ താരം ഏകദേശം ആറോളം സീസണുകളായി ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ ഇന്ത്യൻ താരമാണ്. താരം അവസാനമായി കോൺട്രാക്റ്റ് പുതുക്കിയത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അഞ്ച് വർഷത്തെ കരാറാണ് താരം ഒപ്പുവെച്ചത്. താരത്തിൻ്റെ കരാർ അടുത്ത വർഷത്തെ സമ്മർ വരെ താരത്തിന് കോൺട്രാക്റ്റ് ഉണ്ട് ബ്ലാസ്റ്റേഴ്സുമായി. നിലവിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് റൂമർ പറക്കാനുള്ള പ്രധാന കാരണം താരത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് തന്നെയാണ്. താരത്തിന് കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ചെയ്യാനായില്ല. താരം ഒരു ഗോൾ പോലും ബ്ലാസ്റ്റേഴ്സിനായി സ്കോർ ചെയ്തില്ല. അത് ആരാധകരുടെ ഇടയിലും വളരെയധികം വിമർശനമുണ്ടാക്കിയെടുത്തു. നിലവിൽ നിറം മങ്ങിപ്പോയ പ്രകടനം കാഴ്ചവെക്കുന്നു എങ്കിൽ പോലും നിലവിൽ താരത്തിന് I S എല്ലിൽ വളരെയധികം മൂല്യമുണ്ട്. രണ്ട് കോടി രൂപയാണ് താരത്തിൻ്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ. വളരെ പ്രായം കുറഞ്ഞ താരം നിലവിൽ ഇന്ത്യൻ അറ്റാക്കേഴ്സിലെ മുൻനിര അറ്റാക്കർ തന്നെയാണ്. നിലവിൽ I S എല്ലാകട്ടെ താരം എഴുപത്തിയെട്ടോളം മത്സരങ്ങൾ കളിച്ച് അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അദ്ദേഹം ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു I S എല്ലിൽ. അദ്ദേഹത്തിൻ്റെ ചില മത്സരങ്ങളിലെ പ്രകടനം നമ്മൾ ആശ്ചര്യത്തോടെ നോക്കിയിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഹൈദരാബാദ് എഫ് സിക്കെതിരെയുള്ള ഫൈനലിലെ ഗോളൊക്കെ വളരെയധികം ശ്രദ്ധേയമാണ്. നിലവിൽ താരത്തിനെ സ്വന്തമാക്കാൻ രംഗത്തുള്ളത് ബംഗളൂരു എഫ് സിയും ചെന്നൈയിൻ എഫ് സിയുമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ രണ്ട് ടീമുകളും താരത്തിനായി ചർച്ചകൾ നടത്തുന്നു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സും താരവുമായി ചർച്ചയിലാണ്. നിലവിൽ താരത്തിനെ വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സിന് പ്ലാനില്ല. എങ്കിൽ പോലും താരം ഈ നിലവിൽ ഈ സീസണിൽ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല എങ്കിൽ താരത്തിന് ഈ സീസണിൽ ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ച് മറ്റൊരു ടീമിലേക്ക് വിടാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താരത്തിൻ്റെ കരാർ അവസാനിക്കുന്നതോടുകൂടി തന്നെ ഈ വർഷം താരം കരാർ പുതുക്കിയില്ല എങ്കിൽ അടുത്ത വർഷം താരം ടീം വിടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഫ്രീ ട്രാൻസ്ഫർ വഴി താരത്തിന് നഷ്ടമായേക്കും. എന്നാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മറ്റു ടീമുകളുടെ ഓഫർ സ്വീകരിച്ച് താരത്തെ കൊടുക്കുകയാണെങ്കിൽ ഒരു ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താരം കോൺട്രാക്റ്റ് പുതുക്കിയില്ല എങ്കിൽ താരം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകുന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. അപ്പോൾ കണ്ടിനറിയാം Rahul K P contract പുതുക്കുമോ എന്ന്. നിലവിൽ അൻപത് ശതമാനത്തിലധികം ചാൻസ് താരം കോൺട്രാക്റ്റ് പുതുക്കി ബ്ലാസ്റ്റേഴ്സ് തുടരാനാണ്. കാരണം താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ കണ്ടിനറിയണം Rahul K P അടുത്ത സീസണിൽ എവിടെ കളിക്കുമെന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം പോവുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീണ്ടും കാണാം.